അപ്പോൾ ഗൈസ്, ഇത് കൂർക്കയാണ്. അപ്പോൾ ഇതാ ഈ വലയില്ലേ, ഇത് ചെറിയുള്ളി വാങ്ങിച്ചപ്പോൾ കിട്ടിയ വല നെറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് കൂർക്ക വാരിയിട്ടു. ഇത് കല്ലേൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് ഉരച്ചിട്ട് ഇതിന്റെ തൊലി കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൊലി കളഞ്ഞിട്ട് വരാം. ഇത്രയും തോല് പോയി കിട്ടിയിട്ടോ. അപ്പോൾ അത് നെറ്റ് പൊട്ടിപ്പോയി കേട്ടോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറേയും കൂടെ കളഞ്ഞെടുക്കായിരുന്നു. അത് കല്ലിലിട്ട് ഉരച്ചപ്പോൾ അത് കുറച്ച് കീറിപ്പോയി. അപ്പോൾ ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ തന്നെയാണ് കേട്ടോ കളഞ്ഞെടുക്കാറ്. ഈ ആദ്യമൊക്കെ കത്തി കൊണ്ട് തന്നെ ചിരണ്ടിയാണ് കളഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒത്തിരി സമയമെടുക്കും, പിന്നെ കയ്യിൽ കറയാവും. അപ്പോൾ കറയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ ദിവസം എടുക്കും കയ്യിൽ കറ പോകാൻ, കറുത്തിരിക്കും. അപ്പോൾ ഇത് എളുപ്പമാണ്. ഇതുപോലത്തെ നെറ്റുണ്ടെങ്കിൽ നെറ്റിന്റെ ഉള്ളിലിട്ടിട്ട് കല്ലിൽ കൊണ്ടുപോയി ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ കുറേ പോയി കിട്ടും. പിന്നെ കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ, അത് കത്തി കൊണ്ട് ജസ്റ്റ് ഒന്ന് ചിരണ്ടി കളഞ്ഞാൽ മതി. അപ്പോൾ ഇത് ബാക്കിയുള്ളത് കത്തി കൊണ്ട് ചിരണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ കൂർക്ക മെഴുക്കുപുരട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കടുക് ഇട്ട് കൊടുക്കാം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകം വലിയ ജീരകം അത് മൂന്നും കൂടെ ചതച്ചെടുത്തതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മൂത്ത് കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാവേ. കൂർക്ക വെള്ളത്തിൽ തന്നെ അരിഞ്ഞിട്ട് ഇട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വെള്ളത്തിലിടാതെ നമ്മൾ വാരി വെച്ച് കഴിഞ്ഞാൽ അത് കറുത്ത് പോകും കേട്ടോ. മെഴുക്കുപുരട്ടി വെക്കാൻ നേരത്ത് മാത്രമേ, കുക്ക് ചെയ്യാൻ നേരത്ത് മാത്രമേ ഇത് വെള്ളത്തിൽ നിന്ന് വാരി എടുക്കാൻ പാടുള്ളൂ. കൂർക്ക വാരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ചേർക്കുക. സവാള ഒത്തിരി വാടുമൊന്നും വേണ്ട. അപ്പോൾ കൂർക്ക ഇടാൻ പോവാണ്. അപ്പോൾ കൂർക്കയ്ക്ക് അത്യാവശ്യം വേവുണ്ടല്ലോ. സാധാരണ കുക്കറിലാണ് ഞാൻ വേവിക്കാറ്. ഇത്തവണ ഇതിനകത്ത് തന്നെ അങ്ങോട്ട് വേവിക്കാൻ വിചാരിച്ചു. അപ്പോൾ കൂർക്ക ഇട്ട് കൊടുക്കാം.
ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിക്കണം, കൂർക്കയ്ക്ക് കുറച്ച് വേവുണ്ട്. മൂടി വയ്ക്കാം. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഒന്നോ രണ്ടോ വിസിലിന് കൂർക്ക വെന്ത് കിട്ടും. പിന്നെ പൊടിയൊക്കെ ഉള്ളിയൊക്കെ വഴറ്റി, ഒന്നുകിൽ ഉള്ളി കൂർക്കയുടെ കൂടെ ഇട്ട് വേവിക്കുക, അല്ലെങ്കിൽ പൊടിയൊക്കെ മൂപ്പിക്കാൻ നേരത്ത് ഉള്ളി ഇട്ട് വഴറ്റിയിട്ട് പൊടിയിട്ട് മൂപ്പിച്ചിട്ട് കൂർക്ക അതിനകത്തോട്ട് ഇട്ടിട്ട് എടുത്താൽ മതി. അപ്പോൾ അതിരുന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതെയൊക്കെ. വെള്ളം വറ്റിപ്പോയാൽ അടിയിൽ പിടിക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കണം. ഞാൻ ഫോണ് കുറച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇതിൻ്റെ ആവി അടുത്ത് വെക്കുമ്പോൾ ഫോണിലേക്കാണ് ആവി ചെന്ന് തട്ടുന്നത്. മൂടിയെടുക്കുമ്പോൾ നമുക്ക് കൂർക്ക ആയോ നോക്കാം കേട്ടോ. ഒന്ന് രണ്ട് തവണ ഞാൻ ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ ഫുള്ള് കാണിക്കാത്തതാണ്. അത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ലേശം കൂടെ വേവാനുണ്ട്. കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വെക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. നോക്കാട്ടോ, എരിവും വെന്തിട്ടുണ്ട്. എരിവൊക്കെ പാകത്തിനാണ്. കുരുമുളക് പൊടിയുടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ എല്ലാവർക്കും കൂർക്ക ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ചോറുണ്ണുമ്പോൾ കൂർക്കയുടെ കൂടെ തൈരും ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും ചോറുണ്ണാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.